ബാംഗ്ലൂരിൽ നിന്നും കടത്തിക്കൊണ്ടുവന്ന അതിമാരക രാസലഹരിയുമായി മൂന്ന് പേർ മാള പോലീസിന്റെ പിടിയിലായി. മാള കല്ലൂർ വൈന്തല സ്വദേശി ആട്ടോക്കാരൻ വീട്ടിൽ മനു ബേബി, കോഴിക്കോട് ജില്ല മുക്കം ഓമശ്ശേരി സ്വദേശി പുത്തൻപുര വീട്ടിൽ ഷാഹിദ് മുഹമ്മദ്, പാലക്കാട് ജില്ല പറളി തേനൂർ സ്വദേശി തടത്തിൽ സണ്ണി ജോസ് ജോൺ എന്നിവരാണ് 100 ഗ്രാമോളം എംഡിഎംഎയുമായി പിടിയിലായത്. ഹൈവേയിൽ മൂന്നുപേർ അമിത വേഗതയിൽ കാറിൽ പായുന്നതായി ജില്ലാ പോലീസ് മേധാവിക്ക് വിവരം ലഭിച്ചതിനെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ വൈന്തല കല്ലൂർപ്പാടം ഭാഗത്തു നിന്നാണ് ഇവരെ പിടികൂടിയത്. ഇവർ സഞ്ചരിച്ചിരുന്ന KL 09 AJ 3063 എന്ന രജിസ്ട്രേഷൻ നമ്പറുള്ള ഹ്യൂണ്ടായ് ആക്സന്റ് കാറും കസ്റ്റഡിയിലെടുത്തു.